Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഏത് രാജ്യത്തെ ആണവ നിലയമാണ് ലോപ്നൂർ? ചൈന. ഏത് രാജ്യത്തെ ആണവ നിലയമാണ് ലോപ്നൂർ? ചൈനയിലെ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന സമിതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നിവർ ചേരുന്ന ഒരു സമിതിയായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുത്തിരുന്നത്. നിലവിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയിട്ട് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയെ കൂടി സമിതിയിലേക്ക് ഉൾപ്പെടുത്തി. അതുകൊണ്ട് നിലവിൽ പുതിയ സമിതിയിലെ അംഗങ്ങൾ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്ന സമിതിയിലെ പുതിയ അംഗങ്ങൾ പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നിവരാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന സമിതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അടുത്തിടെ അന്തരിച്ച തിച്ചൂർ മോഹനൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഇടയ്ക്ക. അടുത്തിടെ അന്തരിച്ച തിച്ചൂർ മോഹനൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഇടയ്ക്ക കലാകാരനാണ് തിച്ചൂർ മോഹനൻ. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാളി EV Ramakrishnan. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാളി EV രാമകൃഷ്ണനാണ്. അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ച ഗ്രന്ഥമാണ് മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാളി EV രാമകൃഷ്ണനാണ്. അദ്ദേഹത്തിനെ പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതിയാണ് മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. 2023 മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാര ജേതാക്കൾ സ്വാതിക് സായിരാജ് രംഗി റെഡ്ഡി, ചിരാഗ് ഷെട്ടി എന്നിവരാണ്. 2023 മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാര ജേതാക്കളാണ് സ്വാതിക് സായിരാജ് രംഗി റെഡ്ഡി, ചിരാഗ് ഷെട്ടി എന്നിവർ. ഇരുവരും ബാഡ്മിന്റൺ താരങ്ങളാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലേലത്തുക ലഭിച്ച താരം മിച്ചൽ സ്റ്റാർക്കാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലേലത്തുകയ്ക്ക് സ്വന്തമാക്കിയ താരം മിച്ചൽ സ്റ്റാർക്കാണ്. ഓസ്ട്രേലിയൻ താരമാണ് മിച്ചൽ സ്റ്റാർക്ക്. മിച്ചൽ സ്റ്റാർക്കിനെ സ്വന്തമാക്കിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്.
ബോസ്റ്റൺ ടീ പാർട്ടിയുടെ 250-ാം വാർഷികം ആചരിച്ചത് എന്നാണ്? 2023 ഡിസംബർ 16-ന്. ബോസ്റ്റൺ ടീ പാർട്ടിയുടെ 250-ാം വാർഷികം ആചരിച്ചത് 2023 ഡിസംബർ 16-നാണ്. 1773 ഡിസംബർ 16-നായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. 1773 ഡിസംബർ 16-നാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. അതിന്റെ 250-ാം വാർഷികം ആചരിച്ചത് 2023 ഡിസംബർ 16-നാണ്. 2023-ലെ വിജയ് ഹസാരെ ട്രോഫി ജേതാക്കൾ ഹരിയാനയാണ്. 2023-ലെ വിജയ് ഹസാരെ ട്രോഫി ജേതാക്കൾ ഹരിയാനയാണ്. 2023-ലെ PV Swami Memorial Industrial and Socio Cultural Award ജേതാവ് മോഹൻലാൽ. 2023-ലെ PV Swami Memorial Industrial and Socio Cultural Award ജേതാവ് മോഹൻലാൽ. 2023-ലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാര ജേതാക്കൾ ഡാനിയൽ ബാരൻബോയും അലി അബു അവാദ് എന്നിവരാണ്. 2023-ലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാര ജേതാക്കൾ ഡാനിയൽ ബാരൻബോയും അലി അബു അവാദ് എന്നിവരാണ്. നവജാത ശിശുക്കളിൽ പരിശോധന നടത്തി വൈകല്യങ്ങൾ കണ്ടെത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശലഭം പദ്ധതി. നവജാത ശിശുക്കളിൽ പരിശോധന നടത്തി വൈകല്യങ്ങൾ കണ്ടെത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശലഭം പദ്ധതി. രാജ്യത്താദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം ധർമ്മടം. രാജ്യത്താദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലമാണ് ധർമ്മടം. kerala ത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ് ധർമ്മടം. 2023-ലെ ദേശീയ ഊർജ സംരക്ഷണ പുരസ്കാരം നേടിയത് ആന്ധ്രാപ്രദേശാണ്. 2023-ലെ ദേശീയ ഊർജ സംരക്ഷണ പുരസ്കാരം നേടിയത് ആന്ധ്രാപ്രദേശാണ്. രണ്ടാം സ്ഥാനത്ത് kerala മാണ്. 2024-ലെ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടി COP29-ന് വേദിയാകുന്നത് അസർബൈജാനാണ്. 2024-ലെ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസർബൈജാനിലെ ബാക്കു എന്ന സ്ഥലമാണ്. 2024-ലെ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടി COP29-ന് വേദിയാകുന്നത് അസർബൈജാനിലെ ബാക്കു ആണ്. 2023-ലെ വേദി ദുബായ് ആയിരുന്നു. 2023-ലെ വേദി ദുബായ് ആയിരുന്നു. 2025-ൽ വേദിയാകാൻ പോകുന്നത് ബ്രസീലാണ്. ബ്രസീലിലെ ബെലേം എന്ന സ്ഥലമാണ് 2025-ലെ അന്താരാഷ്ട്ര കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയാകുന്നത്. 2023-ൽ ദുബായ്, 2024-ൽ അസർബൈജാൻ, 2025-ൽ ബ്രസീൽ.
സുഗതകുമാരിയുടെ 90-ാം ജന്മവാർഷികത്തിനു നൽകിയ പേരാണ് സുഗത നവതി. സുഗതകുമാരിയുടെ 90-ാം ജന്മവാർഷികത്തിന് നൽകിയ പേരാണ് സുഗത നവതി. 33-ാമത് വ്യാസ സമ്മാനത്തിന് അർഹയായത് പുഷ്പാഭാരതി. 33-ാമത് വ്യാസ സമ്മാൻ പുരസ്കാരത്തിന് അർഹയായത് പുഷ്പാഭാരതിയാണ്. പുഷ്പാഭാരതിയെ പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതിയാണ് യാദേം യാദേം ഓർ യാദേം. രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ഭജൻ ലാൽ ശർമ്മ. രാജസ്ഥാന്റെ പുതിയ മുഖ്യമന്ത്രിയാണ് ഭജൻ ലാൽ ശർമ്മ. ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ കായിക താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. കഴിഞ്ഞ വർഷം 2023-ൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ കായിക താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. 25 വർഷത്തിനിടെ ഗൂഗിളിൽ ഏറ്റവും അധികം ആളുകൾ സെർച്ച് ചെയ്ത ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി. 25 വർഷത്തിനിടെ ഗൂഗിളിൽ ഏറ്റവും അധികം ആളുകൾ സെർച്ച് ചെയ്ത ക്രിക്കറ്റ് താരമാണ് Virat Kohli. Eat right station അംഗീകാരം ലഭിച്ച റെയിൽവേ സ്റ്റേഷനുകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം. ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ അംഗീകാരം ലഭിച്ച റെയിൽവേ സ്റ്റേഷനുകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളം. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ബ്രസൽസ്. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദിയാണ് ബ്രസൽസ്. സ്മൃതിവനം സുഗതവനം എന്ന പേരിൽ സുഗതകുമാരിയുടെ സ്മാരകമായി പൂന്തോട്ടം നിർമ്മിച്ച രാജ്ഭവനാണ് പശ്ചിമ ബംഗാൾ രാജ്ഭവൻ. സ്മൃതിവനം സുഗതവനം എന്ന പേരിൽ സുഗതകുമാരിയുടെ സ്മാരകമായി പൂന്തോട്ടം നിർമ്മിച്ച രാജ്ഭവനാണ് പശ്ചിമ ബംഗാൾ രാജ്ഭവൻ. സുഗതവനം എന്ന പേരിൽ കേരളത്തിൽ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആറന്മുളയിലാണ്. സുഗതവനം എന്ന പേരിൽ കേരളത്തിൽ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ആറന്മുളയിലാണ്. ആദിവാസി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനവ്. ആദിവാസി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനവ്. ഗോത്രവർഗ വിഭാഗക്കാരായ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകി അവരെ ലൈസൻസ് നേടാൻ പ്രാപ്തരാക്കുന്ന പദ്ധതിയാണ് കനവ്. ആദിവാസി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനവ്. സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് ലഭ്യതയിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളമാണ്. സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് ലഭ്യതയിൽ ഒന്നാം സ്ഥാനത്ത് സംസ്ഥാനം നമ്മുടെ കേരളമാണ്. നമുക്കിനി പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏത് രാജ്യത്തെ ആണവ നിലയമാണ് ലോപ്നൂർ? ചൈന.
മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന സമിതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അടുത്തിടെ അന്തരിച്ച തിച്ചൂർ മോഹനൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഇടയ്ക്ക. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാളി EV Ramakrishnan. 2023-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാര ജേതാക്കൾ സ്വാതിക് സായിരാജ് രംഗി റെഡ്ഡി, ചിരാഗ് ഷെട്ടി എന്നിവരാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലേലത്തുക ലഭിച്ച താരം മിച്ചൽ സ്റ്റാർക്ക്. ബോസ്റ്റൺ ടീ പാർട്ടിയുടെ 250-ാം വാർഷികം ആചരിച്ചത് 2023 ഡിസംബർ 16-ന്. 2023-ലെ വിജയ് ഹസാരെ ക്രിക്കറ്റ് ട്രോഫി ജേതാക്കൾ ഹരിയാന. 2023-ലെ PV Swami Memorial Industrial and Socio Cultural Award ജേതാവ് മോഹൻലാൽ. 2023-ലെ PV Swami Memorial Industrial and Socio Cultural Award ജേതാവ് മോഹൻലാൽ. 2023-ലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാര ജേതാക്കൾ ഡാനിയൽ ബാരൈൻബോയിം, അലി അബു അവാദ്. നവജാത ശിശുക്കളിൽ പരിശോധന നടത്തി വൈകല്യങ്ങൾ കണ്ടെത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് kerala സർക്കാർ ആരംഭിച്ച പദ്ധതി ശലഭം പദ്ധതി. രാജ്യത്താദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയമസഭാ മണ്ഡലം ധർമ്മടം. 2023-ലെ ദേശീയ ഊർജ്ജ സംരക്ഷണ പുരസ്കാരം നേടിയത് ആന്ധ്രാപ്രദേശ്. 2024-ലെ അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസർബൈജാൻ. സുഗതകുമാരിയുടെ 90-ാം ജന്മവാർഷികത്തിന് നൽകിയ പേര് സുഗത നവതി. 33-ാമത് വ്യാസസമ്മാൻ പുരസ്കാരത്തിന് അർഹയായത് പുഷ്പ ഭാരതി. രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ. ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ കായിക താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. 25 വർഷത്തിനിടെ ഗൂഗിളിൽ ഏറ്റവും അധികം ആളുകൾ സെർച്ച് ചെയ്ത ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി. ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ അംഗീകാരം ലഭിച്ച റെയിൽവേ സ്റ്റേഷനുകളിൽ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളം. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ബ്രസൽസ്. സ്മൃതിവനം സുഗതവനം എന്ന പേരിൽ സുഗതകുമാരിയുടെ സ്മാരകമായി പൂന്തോട്ടം നിർമ്മിച്ച രാജ്ഭവൻ പശ്ചിമ ബംഗാൾ രാജ്ഭവൻ. സുഗതവനം എന്ന പേരിൽ കേരളത്തിൽ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ആറന്മുളയിൽ. ആദിവാസി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതി കനവ്. സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് ലഭ്യതയിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളം.